എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ സമയത്തെ സെക്സ്, അതെ, പുരുഷന്മാരറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. മാസത്തിലെ ആ ദിവസങ്ങളിലെ സെക്സ് അത് തികച്ചും വ്യക്തിപരമാണ്. ആ സമയത്ത് അടുപ്പം സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നാം ഈ അവസരങ്ങളിൽ ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ആർത്തവ സമയങ്ങളിലെ സെക്സിനെ കുറിച്ച് ഭാര്യയും ഭർത്താവും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവ എന്തൊക്കെയെന്ന് നോക്കാം. കിടക്കയിൽ ഒരു ടവൽ അല്ലെങ്കിൽ തുണി വിരിക്കുക. ആർത്തവ സമയത്തെ ലൈംഗിക ബന്ധം കുറച്ച് മെസ്സിയാണ്. അതിനാൽ നിങ്ങളുടെ വെള്ള ഷീറ്റ് കൂടുതൽ വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. ഒരു ടവലോ അല്ലെങ്കിൽ വേറൊരു ഷീറ്റോ കൂടി വിരിക്കുന്നത് ഈ അവസരങ്ങളിൽ നന്നായിരിക്കും. അതുപോലെ സെക്സിന് ശേഷം സ്വയം വൃത്തിയാകുക. സെക്സിന് ശേഷം ചൂടുള്ളതോ തണുത്തതോ ആയ തുണി ഉപയോഗിച്ച് തുടക്കുന്നതിനേക്കാൾ ഷവറിൽ പെട്ടെന്നുള്ള കുളി ഉപകാരം ചെയ്യും. ഓരോ പെൺകുട്ടിയും അറിഞ്ഞിരിക്കേണ്ട ചില ആർത്തവ നുറുങ്ങുകളുണ്ട്. നല്ല ശുചിത്വം പാലിക്കുക. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിലൂടെ ഇരുവർക്കും അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതിനാൽ സെക്സിന് മുൻപും നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പെനിസിന്റെ മുകളിൽ നിന്ന് തന്നെ കഴുകുക, അല്ലെങ്കിൽ മൃദുകോശങ്ങൾ അണുബാധക്കും അസ്വസ്ഥതക്കും കാരണമാകാറുണ്ട്. അതുപോലെ ലൈംഗിക ശുചിത്വത്തിനായി ചില നുറുങ്ങുകൾ കൂടി പാലിക്കുന്നത് നന്നായിരിക്കും. ബ്ലീഡിംഗ് കൂടുതലുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെടാതിരിക്കുക. ഇനി ബന്ധപ്പെടുമ്പോൾ തന്നെ എല്ലാ സെക്സ് പൊസിഷനും ചെയ്യാനായി ശ്രമിക്കരുത്. എല്ലാ സെക്സ് പൊസിഷനുമായും നിങ്ങളുടെ പങ്കാളി ചിലപ്പോൾ കംഫർട്ട് ആയിരിക്കില്ല. സ്ത്രീകളിൽ മുകളിൽ വരുന്ന രീതി വേദനാജനകമായിരിക്കും. അവൾ തിരിഞ്ഞുകിടക്കുന്ന രീതിയിലാണെങ്കിലും അത് രക്തസ്രാവം കുറക്കുകയും ചെയ്യും. അതിനാൽ സുരക്ഷിതമായ സെക്സ് സ്വീകരിക്കുക, പങ്കാളിയുടെ താല്പര്യത്തോടെയും സഹകരണത്തോടെയും മാത്രം. ഇത്തരം ദിനങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയെ കൂടുതലായി നിർബന്ധിക്കാതിരിക്കുക.
അതിനാൽ സുരക്ഷിതമായ സെക്സ് സ്വീകരിക്കുക. ആർത്തവകാലത്തെ സെക്സ് എന്നാൽ സുരക്ഷിതം എന്ന അർത്ഥം ഇല്ല. അതിനാൽ നിർബന്ധമെങ്കിൽ മാത്രം. സുരക്ഷിതമല്ലാത്ത സെക്സ് ലൈംഗിക രോഗങ്ങൾ ഉണ്ടാകാം. ഗർഭിണിയാകാനുള്ള സാധ്യത ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാനാകില്ല. അതിനാൽ സുരക്ഷിതമായ സെക്സ് രീതികൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. സുരക്ഷിതമല്ലാത്ത സെക്സ് ആറ് അപകട കാര്യങ്ങളിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.